നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള ആധാരങ്ങളും ബാങ്ക് ലോക്കറിൽ വെച്ചാൽ അത് പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ബാങ്ക് ലോക്കറിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ബാങ്ക് നിങ്ങൾക്ക് മുഴുവൻ പണവും തിരികെ നൽകുമോ? 2026-ലെ പുതുക്കിയ ആർബിഐ നിയമങ്ങൾ പ്രകാരം ഓരോ ലോക്കർ ഉടമയും അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. നമ്മളിൽ പലരും വിചാരിക്കുന്നത് ബാങ്ക് ലോക്കറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ബാങ്ക് അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നാണ്. എന്നാൽ സത്യം അതല്ല. ആർബിഐ നിയമം അനുസരിച്ച് തീപിടുത്തം, മോഷണം, കെട്ടിടം തകരൽ അല്ലെങ്കിൽ ബാങ്ക് ജീവനക്കാർ നടത്തുന്ന തട്ടിപ്പ് എന്നിവ കാരണം ലോക്കറിലെ സാധനങ്ങൾ നഷ്ടപ്പെടുകയാണെങ്കിൽ ബാങ്ക് നൽകുന്ന പരമാവധി നഷ്ടപരിഹാരം നിങ്ങളുടെ വാർഷിക ലോക്കർ വാടകയുടെ 100 മടങ്ങ് മാത്രമായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ വർഷം 2000 രൂപയാണ് വാടക നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പരമാവധി തുക 2 ലക്ഷം രൂപയായിരിക്കും. ലോക്കറിൽ നിങ്ങൾ 50 ലക്ഷത്തിന്റെ സ്വർണം വെച്ചിട്ടുണ്ടെങ്കിലും ബാധ്യത ഈ 2 ലക്ഷത്തിൽ ഒതുങ്ങും. ഇനി മറ്റൊരു കാര്യം, പ്രകൃതി ദുരന്തങ്ങളായ വെള്ളപ്പൊക്കം, ഭൂകമ്പം, ഇടിമിന്നൽ എന്നിവ മൂലമാണ് നഷ്ടം സംഭവിക്കുന്നതെങ്കിൽ ബാങ്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥരല്ല. ഇതിനെ ആക്ട് ഓഫ് ഗോഡ് എന്നാണ് നിയമപരമായി പറയുന്നത്. ബാങ്ക് അവരുടെ കെട്ടിടം സുരക്ഷിതമായി സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിൽ ഉപഭോക്താവിനെ സഹായിക്കാൻ നിയമം അവരെ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരമില്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഉണ്ട്. നിങ്ങളുടെ സ്വർണം ലോക്കറിൽ വെച്ചാലും അതിന് പ്രത്യേകം ഇൻഷുറൻസ് എടുക്കുക എന്നതാണ് ഏറ്റവും നല്ല വഴി. പല ജനറൽ ഇൻഷുറൻസ് കമ്പനികളും ഇപ്പോൾ ജ്വല്ലറി ഇൻഷുറൻസ് നൽകുന്നുണ്ട്. ഇത് ലോക്കറിൽ ഇരിക്കുന്ന സ്വർണത്തിന് മാത്രമല്ല, നിങ്ങൾ സ്വർണം ധരിക്കുമ്പോഴോ വീട്ടിൽ വെക്കുമ്പോഴോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്കും പരിരക്ഷ നൽകുന്നുണ്ട്. ബാങ്കുകൾക്ക് നേരിട്ട് ഇത്തരം ഇൻഷുറൻസ് വിൽക്കാൻ ആർബിഐ അനുമതി നൽകിയിട്ടില്ലാത്തതിനാൽ നിങ്ങൾ പുറത്തു നിന്ന് തന്നെ ഇത് എടുക്കേണ്ടി വരും. മറ്റൊരു പ്രധാന മാറ്റം ലോക്കർ അഗ്രിമെന്റിലാണ്. 2026-ഓടെ എല്ലാ ഉപഭോക്താക്കളും പുതിയ ലോക്കർ അഗ്രിമെന്റിൽ ഒപ്പിട്ടിരിക്കണം. ലോക്കറിൽ നിയമവിരുദ്ധമായ സാധനങ്ങളോ പണമോ സൂക്ഷിക്കാൻ പാടില്ലെന്ന് ആർബിഐ കർശനമായി പറയുന്നുണ്ട്. കൂടാതെ തുടർച്ചയായി 3 വർഷം ലോക്കർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ വാടക അടയ്ക്കാതിരിക്കുകയോ ചെയ്താൽ ബാങ്കിന് നിങ്ങളുടെ ലോക്കർ തുറന്ന് പരിശോധിക്കാനുള്ള അധികാരവുമുണ്ട്. ലോക്കർ തുറക്കുന്ന ഓരോ തവണയും നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എസ്എംഎസ് വരുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ബാങ്കുകൾ ഇപ്പോൾ 180 ദിവസത്തെ സിസിടിവി ദൃശ്യങ്ങൾ നിർബന്ധമായും സൂക്ഷിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ബാങ്കിനെ അറിയിക്കുക. സ്വർണം സുരക്ഷിതമായിരിക്കാൻ ലോക്കർ വാടകയ്ക്ക് എടുക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ലോക്കറിനേക്കാൾ സുരക്ഷിതമായി സ്വർണം സൂക്ഷിക്കാൻ ഇപ്പോൾ Gold Overdraft സൗകര്യം ബാങ്കുകൾ നൽകുന്നുണ്ട്. ഇതിൽ ബാങ്കിന് സ്വർണം ഈടായി നൽകുന്നതിനാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാങ്കിനായിരിക്കും. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ബാങ്ക് ലോക്കർ എടുക്കുന്നതിന് മുൻപ് ബാങ്ക് നൽകുന്ന കരാർ നിബന്ധനകൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക.